Bigg Boss Malayalam season 7-ന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ലാലേട്ടൻ വന്ന ദിവസമായിരുന്നു. വന്നിട്ട് ആദ്യം തന്നെ നമ്മുടെ അക്ബറിന് കണക്കിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അക്ബറിൻ്റെ ആ ഒരു തെറിവിളികൾക്കും അതുപോലെ തന്നെ പുള്ളിക്കാരൻ്റെ ആ ഒരു ആക്ഷൻ കാണിച്ചിട്ടുള്ള ആ ഒരു സംസാരം, എല്ലാവരുടെ മുന്നിലേക്ക് ഇങ്ങനെ ഇടിച്ച് കയറി ചെന്നുള്ള ആ വഴക്ക്, അപ്പോൾ അതൊക്കെ എടുത്തെടുത്ത് പോയിന്റ് എടുത്തെടുത്ത് പറഞ്ഞിട്ടായിരുന്നു ലാലേട്ടൻ അക്ബറിന് കണക്കിന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ശരിക്കും അക്ബർ ഇതെല്ലാം കേട്ട് ഒരു പരുവായി ആകെ നാണിച്ച് നാറി ചമ്മി വിളറിയ അവസ്ഥയിലായി. ലാലേട്ടൻ ചോദിച്ചിട്ടുള്ള ഒരു കാര്യമെന്ന് വെച്ചാൽ, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയാണോ കാണിക്കുന്നത്? ഇതുപോലെ ഇത്രയും പൊട്ടിത്തെറിക്കാറുണ്ടോ വീട്ടിൽ? ഇതുപോലെ പച്ചത്തെറികൾ വിളിച്ച് പറയാറുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അക്ബർ പറയുകയാണെങ്കിൽ, ഇല്ല, ഞാൻ വീട്ടിൽ അങ്ങനൊന്നും കാണിക്കാറില്ല. അപ്പോൾ പിന്നെ ഇവിടെ എന്താ വന്ന് കാണിച്ചത്? ഇത് ബിഗ് ബോസ് വീടായതുകൊണ്ട് എന്ത് തോന്നിയാസവും കാണിക്കാമെന്നാണോ നിങ്ങൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടപ്പോൾ തന്നെ പുള്ളിക്കാരൻ അങ്ങ് ചമ്മിപ്പോയി. സോറി ലാലേട്ടാ, ഇതിനി ആവർത്തിക്കില്ല. എന്ത് സോറി? എല്ലാ വീക്കെൻഡിലും ഞാനിവിടെ വന്നിട്ട് നിങ്ങളെ ഇങ്ങനെ കൈകാര്യം ചെയ്യണോ? ഇങ്ങനെ നിങ്ങളോട് ഓരോന്നും ചോദിക്കണോ? അപ്പോൾ നിങ്ങൾ പറയുന്നത് വേറെ, നിങ്ങളുടെ പ്രവൃത്തി വേറെ, നിങ്ങളുടെ സ്വഭാവം വേറെ. അപ്പോൾ ഇതിവിടെ നടക്കില്ല. ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ കുറച്ച് മാന്യമായ രീതിയിൽ സംസാരിക്കുകയും ഇടപെടുകയും വേണം. ഇത് എത്ര, എത്ര ലക്ഷം ജനങ്ങൾ കാണുന്ന ഒരു ഷോയാണ്. ഇവിടെ വന്നിട്ട് ഇങ്ങനെ പറയേണ്ട കാര്യം എന്താണ് നിങ്ങൾക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ലാലേട്ടൻ നല്ല വൃത്തിയായിട്ട് നമ്മുടെ അക്ബറിന് കൊടുക്കുന്നുണ്ട്. അക്ബർ ആണെങ്കിൽ ഇതെല്ലാം കേട്ട് ഒരു പരുവാവുകയാണ്. അതുപോലെ തന്നെ അദ്ദേഹം പറയുന്നു, ഇനി അപ്പാനിയും ആര്യനും ഒന്നും മോശക്കാരല്ല, അതുപോലെ ഒനിയിലും അതുപോലെ തന്നെയാണ്. നിങ്ങളിലേക്കൊക്കെ ഞാൻ പിന്നീട് എത്താം. ആദ്യം അക്ബർ പോയി കൺസ്ട്രക്ഷൻ റൂമിൽ പോയി ഇരിക്കാൻ പറയുകയാണ്. അങ്ങനെ പുള്ളിക്കാരൻ പോയി കൺസ്ട്രക്ഷൻ റൂമിൽ പോയി ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അക്ബറിൻ്റെ ഉമ്മയുടെ കോളാണ് വരുന്നത്. അങ്ങനെ ഉമ്മ വളരെയധികം, ഉമ്മയുടെ ശബ്ദം കേട്ടപ്പോൾ തന്നെ നമ്മുടെ അക്ബറിന് കരച്ചിൽ വരികയാണ്. ഒരു ചെറിയ കുട്ടിയെ പോലെ പുള്ളിക്കാരൻ അവിടെ ഇരുന്ന് കരയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഉമ്മയ്ക്കും വല്ലാതെ സങ്കടം വരുന്നുണ്ട്. ഉമ്മ സംസാരിക്കുമ്പോഴും ഉമ്മയുടെ ശബ്ദം വല്ലാതെ ഇടറുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് അക്ബറിൻ്റെ ഉമ്മ പറഞ്ഞത്, മോനെ നന്നായിട്ട് കളിക്കണം, നിന്റെ ദേഷ്യമൊക്കെ നീ ഒരുപാട് കുറയ്ക്കണം, വായിൽ നിന്നും ഇതുപോലെയുള്ള തെറി വാക്കുകൾ പറയാനേ പാടില്ല, നീ നമ്മുടെ വീട്ടിൽ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, എപ്പോഴും കളിയും ചിരിയായിട്ടിരുന്ന നിനക്ക് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത് എന്നൊക്കെ ഉമ്മ ചോദിക്കുകയാണ്. ഇത് കേട്ടിട്ട് അക്ബറിന് സങ്കടം വരികയാണ്. അക്ബർ പറയുകയാണ്, ഉമ്മ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഞാൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്, പക്ഷേ എന്തോ ഇവിടെ അത് സാധിക്കുന്നില്ല എന്ന് പറയുകയാണ്. എന്നിട്ട് ഉമ്മയ്ക്ക് വാക്ക് കൊടുക്കുകയാണ്, ഉമ്മ ഇനി ഞാൻ ഒരിക്കലും ദേഷ്യപ്പെടില്ല, ഞാൻ മാക്സിമം നല്ല രീതിയിൽ എല്ലാവരോടും പെരുമാറാനായിട്ട് ശ്രമിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മയ്ക്ക് വാക്ക് കൊടുക്കുകയാണ്. ഉപ്പയെ പറ്റിയൊക്കെ അക്ബർ തിരക്കുകയാണ്. അങ്ങനെ പിന്നീട് നമ്മുടെ ബിഗ് ബോസ് ബിഗ് ബോസ് പറയുകയാണ്. കൺസ്ട്രക്ഷൻ റൂമിൽ നിന്നും അക്ബറിനോട് പുറത്തു പോകാൻ പറയുകയാണ്. അങ്ങനെ അക്ബർ വന്നിട്ട് അവിടെ ആ ഒരു ലിവിങ് ഏരിയയിൽ ഇരിക്കുന്ന സമയത്ത് പോലും അക്ബറിന് വല്ലാണ്ട് സങ്കടം വരുന്നുണ്ടായിരുന്നു. അക്ബറും ഉമ്മയും കൂടി സംസാരിക്കുന്ന ആ ഒരു സമയത്ത് അനുമോൾ ഉൾപ്പെടെയുള്ള ശാരിക, അനുമോൾ, അങ്ങനെ കുറേ പേര്, ശൈത്യ, ഇവരൊക്കെ കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരോടും അവിടെ എല്ലാവരോടും സമാധാനമായിട്ട് ഇരിക്കണം എന്നൊക്കെ നമ്മുടെ അക്ബറിൻ്റെ ഉമ്മ അക്ബറിനോട് പറയുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് വന്ന അക്ബർ അവിടെ ഇരുന്ന് വല്ലാണ്ട് കരയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അക്ബറിനെ ഓരോരുത്തരും സമാധാനിപ്പിക്കുകയാണ്. ഫസ്റ്റിലേ ചെന്ന് സമാധാനിപ്പിച്ചത് നമ്മുടെ അനീഷാണെന്ന് ഓർക്കണം. അനീഷ് വന്നിട്ട് സമാധാനിപ്പിച്ചിട്ട് പോവുകയാണ്. പിന്നീട് ശാരിക വന്നിട്ട് സമാധാനിപ്പിക്കുകയാണ്. അതിനുശേഷം ഇതിൻ്റെ ഇടയ്ക്കെന്ന് പറഞ്ഞാൽ റണയ്ക്ക് നല്ല രീതിയിൽ ലാലേട്ടൻ്റെ നിന്ന് വഴക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ അപ്പാനി വന്നിട്ട് രണയ്ക്ക്, സോറി അപ്പാനിയല്ല, നമ്മുടെ അഭിലാഷ് വന്നിട്ട് രണയ്ക്ക് ഹഗ്ഗ് കൊടുത്ത് സമാധാനിപ്പിച്ചിട്ട് പോവുകയാണ്. അങ്ങനെ എന്തായാലും അക്ബറിനിട്ട് നല്ല ഒരു കൊട്ട് ലാലേട്ടൻ കൊടുത്തിട്ടുണ്ട്. ഇദ്ദേഹത്തെ ഇത്രയും ദേഷ്യപ്പെട്ട് കാണുന്നത് പോലും നമ്മൾ ആദ്യമായിട്ടാണ്. അപ്പോൾ എന്തായാലും ഇനിയും ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ നടന്ന കാര്യങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.